മമ്മി ഇതെന്നാ മമ്മി ഇതാ?
ഇതൊരു സൂത്രമാണ് എൻ്റെ പൊന്നോ. ഏലക്കാപ്പൊടി ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ചുമ്മാ അതിൻ്റെ മുകളിൽ മുകളിൽ അങ്ങ് തൂളിതേ ഉള്ളൂ.
ഇതെന്തോ സ്പെഷ്യൽ ഡിഷാണല്ലോ. ഇതെന്തൊക്കെ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ്?
ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് സേമിയ, പാല്, ഏത്തപ്പഴം, പിന്നെ നട്ട്സ്, കാഷ്യൂ നട്ട്.
ഇതൊക്കെ എവിടുന്ന് പൊക്കിക്കൊണ്ട് വരുന്നോ? ഏ
ഞാൻ യൂട്യൂബിൽ കണ്ടതാ വെച്ചേ. എൻ്റെ പൊന്നു വീട്ടിൽ പോയിട്ട് വരുമ്പോൾ തരാൻ വേണ്ടി അമ്മ ഉണ്ടാക്കിയതാ.
കുഞ്ഞി കുഞ്ഞെ ഞാൻ കുഞ്ഞെ ഞാനിവിടെ ഒരു എത്ര നേരത്തേക്ക് നാല് മണിക്കൂറത്തേക്ക് ഞാൻ മമ്മിയെ ഏൽപ്പിച്ചിട്ട് പോവാ കേട്ടോ.
കുഞ്ഞിച്ച് കൊടുക്കാൻ വേണ്ടി അമ്മ ഉണ്ടാക്കിയതാ ഇത്.
ആഹാ, രസമുണ്ടല്ലോ, കൊള്ളാം കേട്ടോ.
മുറിക്കുന്ന മുറിക്കുക വട്ടയപ്പം പോലെ.
മുറിക്കാണോ?
ആ
കേക്ക് കട്ടിങ് ആണോ? എന്നാ മുറിക്കട്ടെ.
എന്നാ മുറിക്കുക, ഒരു കത്തി എടുത്തണ്ടാ.
ആ, എടുത്തിട്ട് വരാം.
വേണ്ട
ഇതാരാ കട്ട് ചെയ്യണേ? മമ്മിയാ കട്ട് ചെയ്യണേ?
വേണ്ട വേണ്ട വേണ്ട, കട്ട് ചെയ്തു.
ഇതെന്നാ ഇത്? ഹാപ്പി ബർത്ത്ഡേ കേക്കാണോ?
വട്ടത്തിൽ നോക്കിയാൽ വേറെ പാത്രത്തിലേക്ക് ഇടായിരുന്നു മച്ചേ.
നിക്ക പിടിച്ചോണേ.
ഞാൻ വേറെ പാത്രത്തിലേക്കേ.
നിക്ക് നിക്ക്, ഇങ്ങനെ കട്ട് ചെയ്താ പോരെ?
ആ അച്ചൂടോ, അത് പൊട്ടിപ്പോയോ?
അയ്യോ, അത് മമ്മി തന്നെ കട്ട് ചെയ്തോ, അതായിരിക്കും നല്ലത്.
ഇത് ചൂടാറിയിട്ടാ, ചൂടാറണം.
ചൂടാറട്ടെ, ഇപ്പൊ കിള്ളി പറിച്ച് തിന്നാ നമുക്ക്.
ചൂടായില്ലേ ഇത്?
കൊള്ളാം കേട്ടോ,
ക്ലാ
സൂപ്പറായിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതാ പോയിട്ട് വരാവേ, ബൈ.
എന്നാ പോയിട്ട് വാ, ബൈ.